ഇന്ന് നമ്മൾ നമ്മുടെ ഡെയിലി റുട്ടീൻ്റെ തന്നെ ക്ലാസ്സാണ്. ഞാൻ കഴിഞ്ഞ ഒരു ക്ലാസ്സിൽ നമ്മുടെ ഡെയിലി റുട്ടീൻ രാവിലത്തെ ഒരു കുറച്ച് സെക്ഷൻ പറഞ്ഞ് ക്ലാസ് എടുത്തിരുന്നു. അപ്പൊ നിങ്ങൾ ഇന്ന് ഈ വീഡിയോ കാണുന്നവര് ഇന്നലെ ഞാൻ പാർട്ട് 1 എന്നും പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അതൊന്ന് കണ്ട് പറഞ്ഞു നോക്കണം. അതുപോലെയല്ല എങ്കിൽ പോലും നിങ്ങളുടെ ഒരു ദിവസം ഒരു രാവിലെ എങ്ങനെയാണ് എന്നുള്ളത് നിങ്ങൾ അത് നോക്കി പഠിക്കണം. അതിൻ്റെ ഒരു തുടക്കം എന്ന പോലെയാണ് ഞാൻ ഇന്നത്തെ ക്ലാസ്സും എടുക്കണത്. അപ്പൊ നമുക്ക് let start now. YouTube ചാനലുകൾ നോക്കിയിട്ട് ഞാൻ യൂട്യൂബ് ചാനൽ നോക്കി ഞാൻ എൻ്റെ അടുക്കളയിൽ പരീക്ഷണങ്ങൾ നടത്താറുണ്ട്. എങ്ങനെ പറയും? I watch YouTube channel and I do experiments in the kitchen. I like it. എനിക്കിഷ്ടമാണ്. എങ്ങനെയാണ് പറയുക? യൂട്യൂബ് ചാനൽ നോക്കി ഞാൻ അടുക്കളയിൽ പരീക്ഷണങ്ങൾ നടത്താറുണ്ട്. എങ്ങനെ പറയും? I watch YouTube channel, I do experiments, പരീക്ഷണങ്ങൾ, I do experiments in the kitchen, I like it. ഇനി I watch YouTube channel and sometimes I do എന്ന് പറഞ്ഞാൽ ചിലപ്പോഴൊക്കെ ഞാൻ പരീക്ഷണങ്ങൾ നടത്താറുണ്ട്. അപ്പൊ നിങ്ങളൊന്ന് പറയൂ, ഇതൊക്കെ എല്ലാവരും എനിക്ക് തോന്നുന്നു വീട്ടിൽ ചെയ്യുന്ന ഒരു കാര്യമാണ്. അമ്മമാരൊക്കെ ആണെങ്കിൽ I watch YouTube channel and I do experiments in the kitchen, I like it. After having lunch എന്ന് പറഞ്ഞാൽ എന്താ? ആഫ്റ്റർ ഹാവിങ് ലഞ്ച്, ലഞ്ച് കഴിച്ചതിന് ശേഷം, ഇപ്പോ ഉച്ചയ്ക്ക് ലഞ്ച് കഴിച്ചതിന് ശേഷം, അല്ലെങ്കിൽ after having rice in the afternoon, ഉച്ചയ്ക്ക് ചോറുണ്ടതിന് ശേഷം, after having rice in the afternoon, after having rice in the afternoon I take a nap. Nap എന്ന് പറഞ്ഞാൽ ഞാൻ ഉച്ചയ്ക്ക് ഉറങ്ങുന്നതിനെയാണ് നാപ്പ്. ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ സ്ലീപ്പ്, അസ്ലീപ്പ് എന്ന് പറയുന്ന സ്ലീപ്പ് എന്താണ്, അസ്ലീപ്പ് എന്താണ്, നാപ്പ് എന്താണെന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ലിങ്ക് ഇപ്പോൾ ഇവിടെ വരും. നിങ്ങൾ ആ ലിങ്ക് ഒന്ന് ക്ലിക്ക് ചെയ്ത് പഠിച്ചു നോക്കുക, കേട്ട് നോക്കുക കേട്ടോ. After having rice in the afternoon, ഉച്ചയ്ക്ക് ചോറുണ്ടതിന് ശേഷം I take A nap, ഞാൻ ഉറങ്ങാറുണ്ട്. Then പിന്നെ then ശേഷം I go for some work of my own. ഉറങ്ങിയതിന് ശേഷം I go for some work of my own, എൻ്റേതായ കുറച്ച് ജോലികൾ ഞാൻ ചെയ്യാറുണ്ട്. I go for some work of my own, എൻ്റേതായ കുറച്ച് ജോലികൾ ചെയ്യാൻ പോകാറുണ്ട്. അപ്പൊ എന്താണ് നമ്മൾ പഠിച്ചത്? യൂട്യൂബ് ചാനലിൽ നോക്കി ഞാൻ അടുക്കളയിൽ പരീക്ഷണങ്ങൾ നടത്താറുണ്ട്. എങ്ങനെയാണ് നിങ്ങൾ പറയൂ? Watch YouTube channel and sometimes I do experiments in the kitchen. എനിക്ക് ഇഷ്ടമാണത്. I like it. ഉച്ചയ്ക്ക് ചോറുണ്ടതിന് ശേഷം after having rice in the afternoon I take a nap. ഞാൻ ഉറങ്ങാറുണ്ട്. Then ശേഷം എന്താണ്? ഞാൻ എന്റെതായ ജോലികൾ ചെയ്യാൻ പോകുകയാണ് ചെയ്യാറ്. Then I go for some work, ചില ജോലികൾ, some work of my own, എന്റെതായ ജോലികൾ. ഞാൻ ഈവനിങ്ങിൽ ഡ്രൈവ് ചെയ്യാറില്ല. എങ്ങനെ പറയും? I don't drive in the evening. I don't drive in the evening. ഈവനിങ്ങിൽ ഞാൻ ഡ്രൈവ് ചെയ്യാറില്ല. I don't drive in the evening. I don't drink much water. ഞാൻ ആവശ്യത്തിന് വെള്ളം കുടിക്കാറില്ല. എങ്ങനെ പറയും? Don't drink much water. ആരൊക്കെയോ ഈ കേൾക്കുന്നവരിൽ പറയാതിരിക്കുന്നവരുണ്ട്. നിങ്ങൾ പറഞ്ഞു തന്നെ പഠിക്കണം. ഇതൊക്കെ നമ്മൾക്ക് പറയേണ്ട ഒരു കാര്യങ്ങൾ തന്നെയാണ്. പറയാതിരിക്കുന്നവര് പറഞ്ഞു തന്നെ പഠിക്കാം. വെള്ളം കുടിക്കാറില്ല, ആവശ്യത്തിന് വെള്ളം കുടിക്കാറില്ല എന്ന് എങ്ങനെ പറയും? I don't drink much water. ഇനി അവൾ ആവശ്യത്തിന് വെള്ളം കുടിക്കാറില്ല എന്നാണെങ്കിലോ? She don't drink എന്നാണോ പറയേണ്ടത്? അങ്ങനെ പറഞ്ഞവർക്ക് തെറ്റിപ്പോയി. എങ്ങനെയാണ് പറയേണ്ടത്? She doesn't drink much water എന്നാണ് പറയേണ്ടത്. കാരണം എന്താണ്? She singular subject ആണ്, നമ്മൾ എസ് ചേർക്കണം. അതുകൊണ്ട് നമ്മളിവിടെ ഡസ് ചേർത്തു. നമ്മൾ ടെൻസ് നിങ്ങൾ പഠിക്കുക. She doesn't drink much water. അവള് ആവശ്യത്തിന് വെള്ളം കുടിക്കാറില്ല. ഇനി അവൻ ഈവനിങ്ങിൽ വണ്ടി ഓടിക്കാറില്ല എന്നാണോ ഇല്ലെന്നാണ് പറയേണ്ടതെങ്കിലോ? He doesn't drive in the evening. Doesn't drive in the evening. ആ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായല്ലോ? ഓക്കെ. ഇനി എന്താണ്? ഞാൻ കുട്ടികളുടെ കൂടെ കളിക്കാനും സംസാരിക്കാനും സമയം എടുക്കാറുണ്ട്. എങ്ങനെ പറയും? I take, ഞാൻ സമയം കണ്ടെത്താറുണ്ട് അല്ലെങ്കിൽ സമയം എടുക്കാറുണ്ട്. എങ്ങനെ പറയും? I take time to play and to talk with the kids. I take time to talk and play with the kids. I take time kids പറഞ്ഞല്ലോ. പക്ഷേ ഞാൻ അവരെ എല്ലാ കാര്യങ്ങളിലും സഹായിക്കാറില്ല. But I don't help them with everything. പക്ഷെ ഞാൻ അവരെ എല്ലാ കാര്യങ്ങളിലും സഹായിക്കാറില്ല. എങ്ങനെ പറയും? But I don't help them with everything. അവൾ അവരെ എല്ലാ കാര്യങ്ങളിലും സഹായിക്കാറില്ല എന്നെങ്ങനെ പറയും? She doesn't help them with everything.
അവർ അവരെ സഹായിക്കാറില്ല എന്നാണെങ്കിലോ? They don't help them. അപ്പം ഇപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് എന്തുകൊണ്ട് ദേ ചേർത്തപ്പോ ഡോണ്ട് വന്നു, ഷീ ചേർത്തപ്പോ ഡസിന്റ് വന്നു എന്നൊക്കെ അറിയത്തില്ലാത്തവരുണ്ട് എങ്കിൽ നമ്മുടെ ടെൻസ് കേൾക്കുക. കാരണം സിംഗുലർ സബ്ജക്റ്റ്, സിമ്പിൾ പ്രസന്റ് ടെൻസിൽ സിംഗുലർ സബ്ജക്റ്റിന്റെ കൂടെ നമ്മൾ എന്ത് ചേർക്കണം? S form of the verb ചേർക്കണം. She singular ആണ്, നമ്മൾ എസ് ചേർത്തു. ദേ എന്ന് പറയുന്നത് അവരാണ്, ഒന്നിൽ കൂടുതൽ ആൾക്കാരുണ്ട്, നമുക്കവിടെ എസ് ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പൊ നിങ്ങൾക്ക് അത് മനസ്സിലായല്ലോ, ആ വ്യത്യാസം ക്ലിയർ ആണല്ലോ? ക്ലിയർ ആണ്. അപ്പൊ നമ്മൾ ഇന്ന് പഠിച്ച കാര്യം എന്താണ്? യൂട്യൂബ് ചാനൽ നോക്കി ഞാൻ അടുക്കളയിൽ പരീക്ഷണങ്ങൾ നടത്താറുണ്ട്. എങ്ങനെ പറയും? I watch YouTube channel and I do experiments in the kitchen. ഇനി അവള് യൂട്യൂബ് ചാനൽ നോക്കി പരീക്ഷണങ്ങൾ നടത്താറുണ്ട് എങ്ങനെ പറയും? നിങ്ങളൊന്ന് പറഞ്ഞേ. ഷീ വാച്ചാണോ? അങ്ങനെ ചിന്തിച്ചവരുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ടെൻസ് തെറ്റിപ്പോയി എന്നുള്ളതാണ്. നിങ്ങൾ അങ്ങനെ ചിന്തിച്ചവരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ടെൻസ് പഠിക്കുക. She watch അല്ല, she watch YouTube channel. She watch YouTube channel. YouTube channel അവള് കാണാറുണ്ട്. She watch, S S S വേണം, YouTube channel. I like it, എനിക്കിഷ്ടമാണ്. I like it, എനിക്കിഷ്ടമാണ്. ഇനി അവനിഷ്ടാണെന്നാണെങ്കിലോ? He likes it. Very good, നിങ്ങൾ പറഞ്ഞത് ശരിയാണ് കേട്ടോ. ഇനി എന്താണ് നമ്മൾ പറഞ്ഞത്? ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചതിന് ശേഷം, ചോറ് കഴിച്ചതിന് ശേഷം ഞാൻ കുറച്ചു നേരം ഞാൻ ഉറങ്ങാറുണ്ട്. After having rice in the afternoon I take a nap. ഞാൻ ഉറങ്ങാറുണ്ട്. Then ശേഷം എന്താണ് സംഭവിക്കുന്നത്? ഞാൻ എൻ്റെതായ ജോലികൾ ചെയ്യാൻ പോകാറുണ്ട്. I go for some work of my own. എൻ്റെതായ ജോലികൾ, എൻ്റെ സ്വന്തം ജോലികൾ. Then പിന്നെ നമ്മൾ എന്ത് ചെയ്യും? I don't drive a car in the evening. ഞാൻ കാറ് ഈവനിങ്ങിൽ ഡ്രൈവ് ചെയ്യാറില്ല. I don't drive. She doesn't drive. He doesn't drive. We don't drive. വ്യത്യാസം ക്ലിയർ ആണല്ലോ. ഇനി I don't drink much water. ഞാൻ കുറേ വെള്ളം കുടിക്കാറില്ല. I take time to play and talk with the kids. ഞാൻ കുട്ടികളുടെ കൂടെ കളിക്കാറുണ്ട്, കളിക്കാൻ ടൈം എടുക്കാറുണ്ട്. ഇനി ടൈം എടുക്കാറില്ല എന്നാണ് പറയേണ്ടതെങ്കിലോ? I don't take to time, I don't take എന്തിനാണ് നമ്മൾ എടുക്കാറ്? To talk and play. I don't take time to എന്താണ് പ്ലേ ആൻഡ് ടോക്ക്. സംസാരിക്കാനും ഇതിന് ഞാൻ സമയം എടുക്കാറില്ല. എങ്ങനെ പറയും? I don't take time to play and talk with the kids. സമയം കണ്ടെത്താറില്ല, സമയമെടുക്കാറില്ല. അപ്പോ പിന്നെ എന്താണ് നമ്മൾ പറഞ്ഞത്? But I don't help them. ഞാൻ അവരെ സഹായിക്കാറില്ല. വിത്ത് എവറിത്തിങ്, എല്ലാ കാര്യങ്ങളിലും. കുട്ടികളെ ഞാൻ എല്ലാ കാര്യങ്ങളിലും സഹായിക്കാറില്ല. I don't help them with everything. She doesn't help them with everything. അപ്പൊ ഇന്ന് നമ്മൾ ഐ എന്ന സബ്ജക്റ്റ് വെച്ചിട്ട് മാത്രമല്ല, എല്ലാ സബ്ജക്റ്റിനെയും കൂടെ നമ്മളൊന്ന് ലിങ്ക് ചെയ്തിട്ടാണ് പഠിച്ചത്, അല്ലെ? ഇപ്പം ഇന്നത്തെ ഈ ക്ലാസ് കേട്ടപ്പോൾ കുറച്ചു പേർക്കെങ്കിലും ഒരു സംശയം, എന്തുകൊണ്ട് അങ്ങനെ എന്ന് വന്നവർ കുറച്ചു പേരെങ്കിലും ഉണ്ടാകും. അപ്പൊ അവര് എന്തുകൊണ്ടാ മിസ് എന്ന് കമന്റ് ചെയ്യുന്നതിന് മുമ്പേ തന്നെ നമ്മുടെ സിമ്പിൾ പ്രസന്റ് ടെൻസിന്റെ ക്ലാസ് ഒന്ന് നിങ്ങൾ കേൾക്കണം. അത് കേട്ടിട്ടും നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് പറയാം, എനിക്കത് മനസ്സിലായില്ല, സിമ്പിൾ പ്രസന്റ് ടെൻസ് ഒന്നും കൂടി പറയുമോ എന്ന്. അപ്പോ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ രാവിലെ ചെയ്യുന്ന കാപ്പി ഉണ്ടാക്കണത്, ഞാൻ രാവിലെ എഴുന്നേക്കുന്നു, അലാം അടിച്ചാലും ഞാൻ രാവിലെ 6 മണിക്കാണ് 6:30-ക്കാണ് എഴുന്നേക്കാറ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സെന്റൻസുകൾ നമ്മൾ പഠിച്ചിരുന്നു. നിങ്ങൾ അതും ഇതും കൂടെ കൂട്ടിച്ചേർത്ത് വേണം ഇന്നിനി പഠിക്കാൻ. അങ്ങനെ നിങ്ങൾ കുറേ വട്ടം പറഞ്ഞ് തന്നെ പഠിക്കണം കേട്ടോ. ഇനി സിമ്പിൾ പ്രസന്റ് ടെൻസ് അറിയത്തില്ലാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ഉണ്ട് സിമ്പിൾ പ്രസന്റ് ടെൻസ്. നിങ്ങൾ അതൊന്ന് കേൾക്കുക, പഠിക്കുക. എന്നിട്ട് സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം കേട്ടോ, ഞാൻ വീണ്ടും പറഞ്ഞു തരാം. അപ്പൊ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായി, എല്ലാവർക്കും മനസ്സിലായോ എന്ന് ചോദിച്ചാൽ ഇന്ന് എനിക്ക് തോന്നുന്നത് കുറച്ച് പേർക്കൊരു സംശയം വന്നിട്ടുണ്ടാവും എന്ന് എനിക്കറിയാം. വിഷമിക്കേണ്ട, നിങ്ങൾക്ക് ടെൻസ് അറിയത്തില്ലാത്തത് കൊണ്ടാണ് ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുകയാണ്. അതുകൊണ്ട് നിങ്ങൾ അതോർത്ത് വിഷമിക്കേണ്ട, ടെൻസ് ഒന്ന് കേട്ട് നോക്കുക, മനസ്സിലാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സും നിങ്ങൾക്ക് ഇന്ന് ചെറിയൊരു ക്ലാസ് ആയിരുന്നു, ചെറിയൊരു വീഡിയോ ആയിരുന്നു. പക്ഷെ എന്താണ്, നമ്മൾ അതിന്റെ മുമ്പ് ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾ മറക്കരുത്. അതും ഇതും കൂടി കൂട്ടിച്ചേർത്തിട്ടേ നിങ്ങൾ പറയാവുള്ളൂ. അപ്പൊ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ മറക്കരുത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും തരണം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പിന്നെ എന്താ ചെയ്യുക, ഡിസ്ലൈക്ക് തന്നെ തരിക, അല്ലാണ്ട് വേറെ വഴിയൊന്നുമില്ല, ഡിസ്ലൈക്ക് തന്നെ തരിക. അപ്പോ നമുക്ക് അടുത്ത ദിവസം വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. Thank you.